നമസ്കാരം. ഒരു പരീക്ഷ എഴുതാൻ പോകുന്ന നിങ്ങൾ ആ പരീക്ഷയുടെ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കപ്പെടുമ്പോൾ ആ റാങ്ക് പട്ടികയിൽ ഉണ്ടാകുമോ ഇല്ലയോ എന്നതിനെ സംബന്ധിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കൂടുതൽ തവണയും നിങ്ങളുടെ പേർ ഒഴിവാക്കിക്കൊണ്ടുള്ള റാങ്ക് പട്ടികയായിരിക്കും പബ്ലിക് സർവീസ് കമ്മീഷൻ പ്രസിദ്ധീകരിക്കുന്നത്. അതിനെ കാരണം എന്താണ്? നിങ്ങൾ പഠിക്കുന്നുണ്ടോ? പഠിക്കുന്നുണ്ട്. എന്നാൽ നിങ്ങളുടെ പേര് റാങ്ക് പട്ടികയിൽ വരുന്നില്ല. ആ പേര് മാത്രം എന്തേ റാങ്ക് പട്ടികയിൽ വരാത്തത്? അതിന്റെ കാരണം എന്താണ് എന്ന കാര്യമാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നത്. ഇപ്പോൾ ഒരുപാട് യോഗ്യതകളുള്ള ധാരാളം ആളുകൾ പരീക്ഷ എഴുതുന്നുണ്ട്. ഡിഗ്രി ഉള്ളവർ, പ്ലസ് 2 ഉള്ളവർ, 10ാം ക്ലാസ് ഉള്ളവരെല്ലാവരും എഴുതുന്നുണ്ട്. എന്നാലും ബഹുഭൂരിപക്ഷം ആളുകളും ആഗ്രഹിച്ച് പരീക്ഷ എഴുതാൻ പോകുന്നത് ഒരു LD clerk ആവുക എന്ന ഒരു ലക്ഷ്യത്തോടു കൂടിയ പരീക്ഷയാണ് ഒരു 90% ആളുകളും പരീക്ഷയ്ക്ക് അപേക്ഷിക്കുന്ന നാൾ മുതൽ കാത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു LDC ആവുക എന്ന ലക്ഷ്യത്തോടു കൂടി പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ആദ്യമേ തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു ജില്ലയിൽ പരീക്ഷ നടക്കുന്നു. ആ പരീക്ഷയിൽ ഒരു റാങ്ക് പട്ടിക പ്രസിദ്ധീകരിക്കുന്നു. പ്രിലിമിനറി, മെയിൻസ് മുതലായ പരീക്ഷകളൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോ മെയിൻ പരീക്ഷ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു പരീക്ഷ കഴിഞ്ഞ് എത്രയോ ആളുകൾ അപേക്ഷിക്കുന്നു. ഏകദേശം 1 ലക്ഷത്തോളം ആളുകൾ ഈ ഒരു പരീക്ഷയ്ക്കായിട്ട് ഒരു ജില്ലയിൽ അപേക്ഷിക്കുമെന്നാണ് നമ്മൾ കണക്കാക്കുന്നത്. എന്നാൽ റാങ്ക് പട്ടിക വരുമ്പോൾ ഏകദേശം 1000-ൽ താഴെ മാത്രം ആളുകളാണ് ഈ റാങ്ക് പട്ടികയിൽ ഉണ്ടാകുന്നത്. അപ്പോൾ 1 ലക്ഷം പേരിൽ നിന്നും 1000-ത്തോളം പേരിലേക്ക് എത്തുമ്പോൾ അവിടെ സാധ്യത കൽപ്പിക്കപ്പെടുന്നത് 100 പേരിൽ ഒരാൾക്ക് മാത്രമാണ്. അപ്പോൾ 100-ൽ ഒരാളായി മാറുക എന്നതാണ് ഒരു റാങ്ക് പട്ടികയിൽ നിങ്ങളുടെ പേര് എഴുതി ചേർക്കുവാനായിട്ട് നിങ്ങൾക്കുള്ള സാധ്യത എന്ന് പറയുന്നത്. അപ്പോൾ 100-ൽ ഒരാളാവാനായിട്ട് എങ്ങനെയാണ് നിങ്ങൾക്ക് സാധിക്കുക? അപ്പോൾ എലിമിനേറ്റ് ചെയ്യപ്പെട്ടു പോവുകയാണ് എത്ര പേർ? 99 പേർ എലിമിനേറ്റ് ചെയ്യപ്പെട്ടു പോകുന്നു. ഒരാൾ മാത്രം ഇന്നാവും. ആ 99 പേരിൽ ഉൾപ്പെടാതെ ഒരാൾ മാത്രം അകത്താകുമ്പോൾ ആ ഒരാൾ മാത്രം എങ്ങനെ അകത്ത് വരുന്നു എന്നതാണ് നിങ്ങൾ അറിയേണ്ടത്. അതിനുവേണ്ടി അയാൾക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം? അത് ഭാഗ്യം മാത്രമല്ല, നിങ്ങൾ പലരും ചെയ്യാത്ത പല കാര്യങ്ങളും ആ ഒരാൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അയാൾക്ക് റാങ്ക് പട്ടികയിൽ ഇടപെടാൻ അല്ലെങ്കിൽ കടന്നുകൂടാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അയാൾ ചെയ്യുന്ന കാര്യമെന്ത്? നമ്മൾ നോക്കിയാൽ ഈ 1 ലക്ഷം പേർ അപേക്ഷ അയക്കുന്നു എന്ന് കണക്കാക്കുക. അപേക്ഷ അയച്ച ആൾക്കാരോട് പബ്ലിക് സർവീസ് കമ്മീഷൻ പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾ പരീക്ഷ എഴുതുന്നുണ്ടോ ഇല്ലയോ എന്ന് കൺഫർമേഷൻ കൊടുക്കണം എന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ കുറച്ചു പേർ കൺഫർമേഷൻ കൊടുക്കും, വേറെ കുറച്ചു പേർ കൺഫർമേഷൻ കൊടുക്കാൻ തയ്യാറാകില്ല. അങ്ങനെ കൺഫർമേഷൻ കൊടുത്ത ഒരു 75,000-ത്തോളം ആളുകൾ ഉണ്ടാവും. ഇവരാണ് പരീക്ഷ ഹാളിലേക്ക് പോകാൻ സന്നദ്ധതയുള്ള ആളുകൾ എന്ന് പറയുന്ന ആളുകൾ. അങ്ങനെ അവര് പരീക്ഷ ഹാളിലേക്ക് പോകുവാനായിട്ട് സന്നദ്ധത പ്രകടിപ്പിക്കുന്ന ആൾക്കാരാണ് അങ്ങനെ കൺഫർമേഷൻ കൊടുക്കും. ഈ കൺഫർമേഷൻ കൊടുത്തു എന്ന് പറഞ്ഞാലും ബാക്കി കുറച്ചു പേരുണ്ടല്ലോ, അവർ കുറച്ചുപേര് പോകാൻ തയ്യാറാവത്തില്ല. എന്നാൽ 75,000-ത്തോളം പേര് പോയി പരീക്ഷ എഴുതാനായിട്ട് കൺഫർമേഷൻ കൊടുത്തു കഴിഞ്ഞാൽ അതിൽ ഏകദേശം ഒരു 60,000-ത്തോളം ആളുകൾ മാത്രമായിരിക്കും ഈ പരീക്ഷയ്ക്ക് പോകുന്നത്. ഈ പോകുന്ന 60,000 പേരിലെ ഒരു 20,000 പേരുണ്ട്. 20,000 പേര് ചുമ്മാ സ്ഥലം കാണാൻ വേണ്ടി മാത്രം പോകുന്ന ആൾക്കാരാണ്. ഒന്നും പഠിക്കാതെ പരീക്ഷയ്ക്ക് അപേക്ഷിച്ചിട്ട് കാര്യമായി യാതൊരു തയ്യാറെടുപ്പും നടക്കാതെ ചുമ്മാ സ്ഥലമൊക്കെ പോയി കണ്ടു കളയാം എന്ന രീതിയിൽ പോയി പരീക്ഷ എഴുതുന്ന 20,000-ത്തോളം ആളുകളുണ്ട്. അപ്പോൾ പരീക്ഷ ഇത്തിരി ഗൗരവത്തിൽ എഴുതാൻ പോകുന്ന ആളുകൾ അല്ലെങ്കിൽ പരീക്ഷ എഴുതാൻ പോകുന്ന ആൾക്കാരെന്ന് പറയുന്നത് ഒരു 40,000 പേരാണുള്ളത്. ഈ 40,000 പേരെന്ന് പറയുന്ന എങ്ങനെയുള്ള ആൾക്കാരാണ്? അവര് ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടുള്ള ആൾക്കാരായിരിക്കും. ഏതെങ്കിലും ഓൺലൈൻ ക്ലാസ്സുകള് അല്ലെങ്കിൽ ഓഫ്ലൈൻ ക്ലാസ്സുകള് അതുമല്ലെങ്കിൽ ഫ്രീ യൂട്യൂബ് ക്ലാസ്സസ് കണ്ടിട്ട് പോകുന്ന ആൾക്കാരായിരിക്കും ഈ പറയുന്ന 40,000 പേരെന്ന് പറയുന്നത്. ആ 40,000 പേരിൽ നിന്ന് പിന്നെയും എലിമിനേറ്റ് ചെയ്യപ്പെടുന്നതായിട്ടുള്ള 40-ൽ 1 ആണ് ഇവിടുത്തെ പിന്നുള്ള സാധ്യത. അപ്പോൾ അതെങ്ങനെയാ ചോദിച്ചാൽ ഈ 40,000 പേരിലെ സിലബസ് തീർത്ത് പഠിച്ചിട്ടുള്ള സിലബസ് തീർത്ത് പരീക്ഷയ്ക്ക് പോകുന്ന ആളുകൾ എത്ര പേര് കാണും? സിലബസ് തീർത്തിട്ടുള്ള ഒരു തവണയെങ്കിലും സിലബസ് തീർത്ത് പോയിട്ടുള്ള ആൾക്കാർ എത്ര പേരുണ്ടാകുമെന്ന് ചോദിച്ചാല് ആ സിലബസ് തീർത്ത് പരീക്ഷയ്ക്ക് പോകുന്ന ആളുകൾ എന്ന് പറയുന്നവര് ഏകദേശം ഒരു 20,000-ത്തോളം ആൾക്കാരായിരിക്കും ആ സിലബസ് ഒരു തവണയെങ്കിലും കവർ ചെയ്ത് പോകുന്ന ആളുകൾ. അതിൽ തന്നെ സിലബസ് കവർ ചെയ്തിട്ട് റിവിഷൻ നടത്തി പോകുന്ന ആൾക്കാർ കാണും അല്ലെ? റിവിഷൻ നടത്തി പോകുന്ന ആളുകൾ എന്ന് പറയുന്ന എത്ര പേര് കാണും? അവരൊരു 10,000 പേര് മാത്രമേ റിവിഷൻ നടത്തി പോകുന്ന ആൾക്കാർ കാണുള്ളൂ അല്ലെ? റിവിഷൻ നടത്തി പോകുന്ന ആൾക്കാരുടെ എണ്ണം വെറും 10,000 പേര് മാത്രമേ ഉള്ളൂ. 1000 പേരാണ് വരുന്നെങ്കിൽ 10-ൽ 1 അവിടെയുള്ള സാധ്യത എന്ന് പറയുന്നത്. അതേ സിലബസ് തീർത്തത് കൊണ്ട് നിങ്ങൾ റാങ്ക് പട്ടികയിൽ വരില്ല, റിവിഷൻ നടത്തി എന്നതുകൊണ്ടും റാങ്ക് പട്ടികയിൽ വരില്ല. പിന്നെയോ റാങ്ക് പട്ടികയിൽ വരണമെന്നുണ്ടെങ്കിൽ അടുത്ത മറ്റൊരു കാര്യമുണ്ട്. ഈ പഠിച്ചു തീർത്ത പാഠഭാഗങ്ങളിൽ നിന്ന് വരുന്ന ചോദ്യങ്ങൾ എങ്ങനെയാണ് അറ്റൻഡ് ചെയ്യേണ്ടുന്നത് എന്നതിനെ സംബന്ധിച്ച് ചില ആളുകൾ ഒരു പരിശീലനം നടത്തും. അതിനെ നമ്മൾ പറയുന്ന പേരാണ് പ്രാക്ടീസ് ടെസ്റ്റ്, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന പേരാണ് മോക്ക് ടെസ്റ്റ് എന്നാ പറയുന്നത്. ഇങ്ങനെ മോക്ക് ടെസ്റ്റ് എഴുതുന്ന ആളുകൾ എത്ര പേര് കാണും? സിലബസ് പൂർത്തീകരിച്ച് 20,000 പേരിലെ 10,000 പേര് മാത്രമേ റിവിഷൻ നടത്തുന്നുള്ളൂ. ആ റിവിഷൻ നടത്തുന്ന ആൾക്കാരിലെ മോക്ക് ടെസ്റ്റ് നടത്തി പരീക്ഷയ്ക്ക് പോകുന്ന ആളുകൾ എന്ന് പറയുന്നവർ എത്ര പേര് കാണും? അവരേകദേശം ഒരു 5000 പേര് കാണും. ഏതെങ്കിലും ഒരു മോക്ക് ടെസ്റ്റ് എങ്കിലും ചുമ്മാ എഴുതി പോകുന്ന ആൾക്കാർ. ഈ മോക്ക് ടെസ്റ്റ് എഴുതുന്ന ആൾക്കാർ 5000 പേരുണ്ടെങ്കിൽ അവരിൽ കൃത്യമായ രീതിയിൽ ആസൂത്രണം ചെയ്ത് മോക്ക് ടെസ്റ്റ് എഴുതുന്ന ആൾക്കാരുണ്ട്. എന്ന് വെച്ചാൽ പരീക്ഷയ്ക്ക് മുൻപ് എത്ര മോക്ക് ടെസ്റ്റുകൾ എഴുതണം, മോക്ക് ടെസ്റ്റ് എഴുതുന്ന സമയം എങ്ങനെയായിരിക്കണം. ചില ആൾക്കാരുണ്ട് ഒരു 10 പരീക്ഷയ്ക്കുള്ള ചോദ്യങ്ങൾ ഒരു മോക്ക് ടെസ്റ്റിന്റെ 10 ചോദ്യങ്ങൾ എഴുതിയിട്ട് പിന്നെ അരമണിക്കൂർ കഴിയാൻ നേരത്ത് വീണ്ടും വന്നിരുന്ന് എഴുതി, പിന്നെ വൈകുന്നേരം ഭക്ഷണം എന്തെങ്കിലും കഴിഞ്ഞിട്ട് ബാക്കി വന്നിരുന്ന് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയൊന്നും അല്ല എഴുതേണ്ടത്. മോക്ക് ടെസ്റ്റ് എഴുതുമ്പോൾ കൃത്യമായിട്ട് ഒരു മണിക്കൂർ അല്ലെങ്കിൽ 1.25 മണിക്കൂറിനുള്ളിൽ ചെയ്തു തീർക്കാനുള്ള ഒരു കാര്യമാണ് നിങ്ങൾ നടത്തേണ്ടത്.
അപ്പോൾ അങ്ങനെ ഈ മോക്ക് ടെസ്റ്റ് എഴുതുന്ന 5000 പേരിൽ അത് കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് മോക്ക് ടെസ്റ്റ് എഴുതുന്ന ആളുകൾ എന്ന് പറയുന്നവർ എത്ര പേര് കാണും? അവരൊരു 2000 പേര് മാത്രമേ മോക്ക് ടെസ്റ്റ് സമയക്രമം പാലിച്ച് കൃത്യമായിട്ടിരുന്ന് എഴുതുന്ന ആളുകൾ ഒരു 2000 പേര് മാത്രമേ കാണുകയുള്ളൂ. ഈ 2000 പേരിൽ നിന്ന് 1000 പേരിലേക്ക് എത്തണം. അപ്പോൾ ഈ 2000 പേരിൽ എങ്ങനെയുള്ള ആൾക്കാരായിരിക്കും എത്തുന്നത്? അത് എങ്ങനെയെന്ന് കൂടി നമ്മൾ അറിയണം. അതായത് ഈ മോക്ക് ടെസ്റ്റ് എഴുതുന്ന 2000 പേരിലെ കുറച്ച് പേർ, പകുതിയോളം ആളുകൾ ചെയ്യുന്നൊരു കാര്യമുണ്ട്. മോക്ക് ടെസ്റ്റ് എഴുതുമ്പോൾ അവര് സബ്ജക്ട് ബേസിൽ പഠിച്ചിട്ട് ഉള്ള ആൾക്കാരായിരിക്കും, റിവിഷൻ കഴിഞ്ഞിട്ടുള്ള ആൾക്കാരായിരിക്കും. മോക്ക് ടെസ്റ്റ് എഴുതുമ്പോൾ അവർക്ക് ചെയ്യാൻ പറ്റുന്നതും ചെയ്യാൻ പറ്റാത്തതുമായിട്ടുള്ള കാര്യങ്ങൾ അവർ തരംതിരിക്കാറുണ്ട്. ഒരു മോക്ക് ടെസ്റ്റ് എഴുതുമ്പോൾ അവർക്ക് 80% കാര്യങ്ങൾ ആൻസർ ചെയ്യാൻ പറ്റുന്നതുണ്ടാവും. 20% ചോദ്യങ്ങൾ എന്ന് പറയുന്നത് അവർക്ക് ആൻസർ ചെയ്യാൻ പറ്റാത്ത മേഖലയായിരിക്കും. അങ്ങനെയുള്ള ആളുകൾ ചെയ്യുന്ന പരി 80% മേഖല ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ആ മേഖല നല്ല രീതിയിൽ തന്നെ അവർ പഠിക്കും. 20% മേഖല അവർ ആൻസർ ചെയ്യാൻ നോക്കിയിട്ട് അവർക്ക് തെറ്റിപ്പോകുന്നതാണെങ്കിൽ ആ 20% ചോദ്യങ്ങൾ എന്ന് പറയുന്നത് എന്ത് ചെയ്യുന്നു? അവർ പരമാവധി ഒഴിവാക്കാൻ നോക്കുന്ന ചോദ്യങ്ങളായിരിക്കും. അങ്ങനെ ചെയ്യുമ്പോൾ ഒരു 80% ചോദ്യങ്ങൾ ചെയ്യുകയും ആ ചെയ്യുന്ന ചോദ്യങ്ങളിൽ കൃത്യമായിട്ട് ഉത്തരം കിട്ടുകയും ചെയ്തു കഴിഞ്ഞാൽ അത് സക്സസ് റേറ്റ് ആണ്. ഈ 20% ചോദ്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അതിൽ നിന്ന് ഉത്തരങ്ങൾ കിട്ടുകയില്ലെന്ന് മാത്രമല്ല, നെഗറ്റീവ് വരുത്തിക്കൊണ്ട് കയ്യിലുള്ള മാർക്കാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ അതൊരിക്കലും കിട്ടാത്ത ഏരിയയാണ്. അങ്ങനെ എലിമിനേറ്റ് ചെയ്യേണ്ടുന്ന മേഖല കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞ് ആ മേഖലയിലേക്ക് പോയി ചോദ്യങ്ങൾ ചെയ്ത് കയ്യിലുള്ള മാർക്ക് നൽകാതെ സമർത്ഥന്മാരായി മാറുന്ന ആളുകളുണ്ട്. അവരാണ് ഈ 1000 പേർ എന്ന് പറയുന്ന അവസാനത്തെ ആളുകൾ എന്ന് പറയുന്നത്. ഇതിൽ നിങ്ങളുടെ നില എവിടെയാണ്? അപേക്ഷിക്കുന്ന 1 ലക്ഷം പേരിലായിരിക്കും നിങ്ങളിപ്പോൾ. അതിൽ നിന്ന് കൺഫർമേഷൻ കൊടുക്കുന്ന 75,000 പേരിലും നിങ്ങളുണ്ടാവും. വണ്ടിക്കൂലി മുടക്കി പരീക്ഷയ്ക്ക് പോകുന്ന 60,000 പേരിലും നിങ്ങളുണ്ടാവും. പക്ഷേ ഈ ക്ലാസ് ഏതെങ്കിലും ഓൺലൈനിലോ ഓഫ്ലൈനിലോ ഫ്രീ യൂട്യൂബിലോ കണ്ടൊരു പരിചയപ്പെട്ട് ക്ലാസ് പരീക്ഷ അല്ലെങ്കിൽ അതിന് പരീക്ഷ എഴുതാനായിട്ട് പോകുന്ന ആളുകൾ എന്ന് പറയുന്ന 40,000 പേരേ ഉള്ളൂ. ആ 40,000-ൽ നിങ്ങൾ ആദ്യം എത്തണം. അങ്ങനെ ക്ലാസ്സുകൾ ഓൺലൈനിലോ ഓഫ്ലൈനിലോ യൂട്യൂബിലോ കണ്ട് ക്ലാസ്സുകൾ കണ്ട് ക്ലാസ്സുകൾ കൃത്യമായിട്ട് പഠിച്ച് സിലബസ് പൂർത്തീകരിക്കുന്ന ആളുകൾ എന്ന ശ്രേണിയിലേക്ക് നിങ്ങൾ വരണം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ 20,000 എന്ന് പറയുന്ന ആ നമ്പറിലേക്ക് നിങ്ങൾ ഉൾപ്പെടും. അവിടെ നിന്ന് എന്ത് ചെയ്യണം? നിങ്ങൾ ഒരിക്കൽ പഠിച്ചു മാറ്റിയ കാര്യങ്ങൾ റിവിഷൻ നടത്തുന്ന, റിവിഷൻ ചെയ്യുന്ന സീരിയസ് ആയിട്ടുള്ള ആസ്പിരൻസ് എന്ന് പറഞ്ഞാൽ 10,000 പേരിലേക്ക് നിങ്ങൾ വരണം. ആ 10,000 പേരിലേക്ക് വന്നു കഴിഞ്ഞാൽ പഠിക്കുകയും ചെയ്തു, റിവിഷനും നടത്തി, ഇനി എഴുതേണ്ടത് മോക്ക് ടെസ്റ്റ് ആണ്. അങ്ങനെ മോക്ക് ടെസ്റ്റ് എഴുതുന്ന ആ ഒരു 5000 പേരിലേക്ക് നിങ്ങൾ വരണം. ആ മോക്ക് ടെസ്റ്റ് എഴുതുന്ന 5000 പേരുണ്ടല്ലോ, ആ മോക്ക് ടെസ്റ്റ് എഴുതുന്ന 5000 പേരിൽ സീരിയസ് ആയിട്ട് മോക്ക് ടെസ്റ്റ് എഴുതുന്ന, ആ സമയക്രമം പാലിച്ച് കൃത്യമായിട്ട് മോക്ക് ടെസ്റ്റ് എഴുതുന്ന ആ ആൾക്കാരായിട്ടുള്ള 2000 പേരിലേക്ക് നിങ്ങൾ എത്തണം. ആ 2000 പേരിലേക്ക് എത്തിയതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യം, നെഗറ്റീവ് സൈഡും പോസിറ്റീവ് സൈഡും തിരിച്ചറിഞ്ഞ് നെഗറ്റീവ് പരമാവധി കുറയ്ക്കാൻ വേണ്ടി എലിമിനേറ്റ് ചെയ്യേണ്ടുന്ന പാഠഭാഗങ്ങളെ കൃത്യമായി തിരിച്ചറിഞ്ഞ് അവയെ എലിമിനേറ്റ് ചെയ്യുന്ന ആൾക്കാരായിട്ട് നിങ്ങൾ മാറേണ്ടത്. ഇങ്ങനെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ വിതിൻ 6 months, 6 മാസത്തിനകം നിങ്ങൾക്ക് നിങ്ങൾ എഴുതുന്ന ഏത് പരീക്ഷയിലും ഉറപ്പുള്ള ഒരു റാങ്കിലേക്ക് എത്തിച്ചേരുവാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾ പഠിക്കേണ്ടത്, ഏത് രീതിയിലാണ് ഓരോ വിഷയങ്ങളെ കൈകാര്യം ചെയ്യേണ്ടത് എന്ന് വരും ദിവസങ്ങളിലുള്ള നമ്മളുടെ ഇതേപോലെയുള്ള വീഡിയോകളിലൂടെ, എക്സാം ടിപ്സിലൂടെ നമുക്ക് പഠിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അത്തരത്തിലുള്ള ടിപ്സുകളും ക്ലാസ്സുകളും നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യാവുന്നതാണ്. All the best.